ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നത് എന്താ വെച്ചാൽ നമ്മൾ ഇന്നലെ ഒരു video ചെയ്തിനു ഓർക്കിഡുകളെ. അപ്പം അതിൽ പിന്നെ ഈ ഫ്ലവർ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടോ നിങ്ങൾ? ഇതാണ് കേട്ടോ, ഇതാണോ നിങ്ങൾ ചോദിച്ചത് പിന്നെ ഏത് വെറൈറ്റി ആണെന്നുള്ളത്? ഇതാണോ? അതാ ഇതാണ് കേട്ടോ ഒരു വെറൈറ്റി. ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ, ഇത് വേറെ തന്നെയാണ് വരുന്നത്. ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു video ആണ് കേട്ടോ അത്. ഇത് വേറെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടില്ല, ഇങ്ങനെ ഇതളുകളായിട്ട് ഇങ്ങനെ വരുന്നൊരു ഫ്ലവറാണ്. നല്ല വലിപ്പമുള്ള പൂക്കൾ തന്നെയാണ് കേട്ടോ. അതിൻ്റെ പൂക്കൾ നല്ല വലിപ്പമുള്ള പൂക്കൾ തന്നെയാണ് വരുന്നത്. ചെറിയ പൂക്കളൊന്നല്ല, വലിയ പൂക്കളും വലിയ തണ്ടുകളും ഒക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ നമുക്ക് ചെടിയിൽ ഒരുപാട് പണികൾ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒക്കെ ചെയ്യണം എന്ന് വിചാരിക്കും ഓരോ ദിവസവും. ഇത് നമ്മളെ ഇംഗ്ലീഷ് തെച്ചി എന്ന് പറയും. ഓരോ നാട്ടിലേക്ക് ഓരോ പേരുകളാണ്. നല്ല ഭംഗിയുള്ളൊരു പൂക്കളുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നിറയെ പൂക്കളുണ്ടാവും. നല്ല ഒരു കളറാണ്, ഒരു ഓറഞ്ച് കളർ. ഈ ഒരു കളറാണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ല ഓറഞ്ച് കളറ് വരുന്ന പൂക്കളാണ്. പിന്നെ എന്നും കാണിക്കുന്ന പൂക്കൾ തന്നെയാണ് ഉള്ളത്, കൂടുതലായിട്ടൊന്നും ഇല്ല. അന്ന് നല്ല വെയിലാണ്, പൂക്കളൊക്കെ വാടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നല്ല ക്ഷീണം പിടിച്ചൊക്കെ ചെടികളൊക്കെ കണ്ടില്ലേ, മണ്ണൊക്കെ നല്ല ഉണങ്ങി വെള്ളത്തിന് വേണ്ടി ചോദിക്കുന്ന ഒരവസ്ഥയിലെത്തി കേട്ടോ. നല്ല വെയിലെന്ന് വെച്ചാൽ. പക്ഷെ ഇത് നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഇതിങ്ങനെ എന്താ പറയുക, അധികം ഹൈറ്റ് പോവാണ്ട് നിറയെ പൂക്കളായിട്ട് നല്ല ഭംഗിയുള്ള പൂക്കളോട് കൂടിയ ഒരു ചെടി തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു ചെടി കണ്ടില്ലേ അതിൻ്റെ ഒരു ഭംഗി, എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കിയേ. നിങ്ങളിതിൽ കാണുന്ന ഇതേ കളറിൽ കണ്ട ഒരു വൈറ്റ് കൂടിയിട്ടാണ് ഇതിൽ വരുന്നത്. വൈറ്റ് കൂടുതലായിട്ട് വയലറ്റ്, എന്താ പറയുക, ഇതല്ലേ ഇതിലൊക്കെ വൈറ്റ് കൂടുതലാണ് വരുന്നത്, വയലറ്റ് കുറഞ്ഞിട്ട്. അപ്പോൾ നല്ല ഭംഗി തന്നെയാണ്. ഈ പ്ലെയിൻ ആയിട്ട് വയലറ്റ് മാത്രം വരുന്നതിലും ഭംഗിയില്ലേ ഈ വൈറ്റ് ഒരു എന്താ പറയുക നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ട് കണ്ടോ കയറി വരുന്ന.
അതുപോലെ ഇതിൻ്റെ തൈകൾ നമ്മളടുത്ത് നമ്മൾ കൊടുക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ തൈകൾ വരുന്നത് 400 രൂപയാണ് കേട്ടോ. ഫ്ലവറോട് കൂടിയ ഇതിന് വില വരുന്നത് 400 രൂപയാണ് വരുന്നത്. അതുപോലെ ഇതിപ്പോൾ പുതിയ വിരിഞ്ഞാണ്. ഇതിങ്ങനെ മേലോട്ട് ഇങ്ങനെ പോണ ഒരു സൈസ് ഫലനോപ്സിസ് ആണ് കേട്ടോ. അത് കുറേ മുമ്പേ ഉള്ള ഒരു വെറൈറ്റിയാണ്, കണ്ടില്ലേ? അതുപോലെ നമ്മളെ ഫെലനോപ്സിസിൽ രണ്ട് മൂന്നെണ്ണത്തിൽ മുട്ടുകളൊക്കെ വന്ന് കിട്ടോ. നമ്മളെപ്പോഴും ഫെലനോപ്സിസ് ഒക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെയുള്ളത് വാങ്ങിയാൽ നല്ല എന്തായിരിക്കും, കാര്യമായിരിക്കും. എന്താ വെച്ചാൽ ഇതിൽ മൊത്തം മുട്ടുകൾ ഇങ്ങനെ ചെകയിൽ മൊത്തം മുട്ടുകൾ വരൂലേ. പിന്നെ ഈ ഒരു വെറൈറ്റി വരിക ഇങ്ങനെ തന്നെ വരിക, ഇങ്ങനെ ഓരോ പൂക്കളായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വരിക ചെയ്യുക. പക്ഷേ ഇതിൽ ഇങ്ങനെ കൊല കൊലകളായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തത് കിട്ടുമ്പോൾ നിറയെ പൂക്കളുണ്ടാവും. പിന്നെ നമ്മളടുത്ത് ഡെൻഡ്രോബിയം തൈകൾ കൊടുക്കാനില്ല കേട്ടോ. നമ്മളത് നമുക്ക് വേണ്ടി കുറച്ച് തൈകളൊക്കെ ഇങ്ങനെ റെഡിയാക്കുകയാണ്. നമുക്ക് എന്താ പറയുക, ആ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ ആക്കുന്ന തൈകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെത് പ്ലാന്റ് നമ്മൾ തൈയാൻ വെച്ചിട്ടേ ഉള്ളൂ. ഇതാണ്, തൈയായിട്ടില്ല. അപ്പം അതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. ഒന്നും ഫ്ലവർ ആയിട്ടില്ല. ഏതോ ഒന്നോ രണ്ടോ എണ്ണോ മൊട്ടുകൾ വന്നിട്ട് കാണുന്നുണ്ട്, കൂടുതലൊന്നും കാണുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല ഹെൽത്തിയായ തൈകൾ തന്നെയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഒക്കെ നമ്മളിപ്പോൾ തൈകളാൻ വെച്ച, നമ്മൾ കുറേ തൈകളാക്കാൻ വേണ്ടി വെച്ചപ്പോൾ കുറേ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിലും കുറേയൊക്കെ നല്ല തൈകൾ തന്നെയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മളെ എല്ലാം നല്ല തൈകൾ തന്നെയാണ്, മോശപ്പെട്ട തൈകളെന്നൊന്നും പറയാനില്ല. മുട്ടുകളൊക്കെ വരികയായിരിക്കും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഷെഡിൻ്റെ പണി നടക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വെയിലത്തൊക്കെ കിടന്ന് കുറേ തൈകൾ പോയെങ്കിലും ഇതൊക്കെ നമ്മളിപ്പോൾ തൈകളാക്കി വെച്ച പ്ലാന്റുകളാണ് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മളിപ്പോൾ തൈകളാക്കി എടുത്തതാണ്. കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ വെച്ച് തൈകളാക്കിയെടുത്ത തൈകളാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. ഇങ്ങനെ കമ്പുകൾ കട്ട് ചെയ്ത് നമ്മളിങ്ങനെ വെച്ച് തൈകളാക്കിയെടുക്കുന്ന തൈകളാണ് നിങ്ങളിപ്പോൾ കണ്ട തൈകൾ. അപ്പം അത് ഇങ്ങനെ തൈകൾ ആർക്കും ആക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ വെച്ച് കുറച്ച് ക്ഷമയോടെ കാത്ത് നിൽക്കണമെന്നേ ഉള്ളൂ. പെട്ടെന്നൊന്നും തൈകൾ നമുക്ക് ആയി കിട്ടൂല, എങ്കിലും സാവകാശം നമുക്ക് തൈകളായി കിട്ടുന്നത് കണ്ടില്ലേ. ഈ തൈയൊക്കെ ഇനി നമുക്ക് വേറൊരു പോട്ടിലേക്ക് മാറ്റട്ടോ, മാറ്റി കൊടുക്കാം. നല്ല തൈകൾ തന്നെയാണ് കേട്ടോ ഓരോന്ന്. ഇത് കണ്ടില്ലേ.